ടൈറ്റാനിക് ദുരന്തമുണ്ടായിട്ട് ഇന്നേക്ക് 112 വർഷം. മഞ്ഞുമലയിലിടിച്ച് ആഡംബര കപ്പൽ തകരാനിടയായത് താരപ്രതിഭാസം മൂലമുണ്ടായ മരീചിക മൂലമാണെന്നാണ് ഏറ്റവും പുതിയ കണ്ടെത്തൽ. അതിജീവിതരുടെ മൊഴികളെ ആധാരമാക്കി നടത്തിയ ഈ പഠന റിപ്പോർട്ട് ഇന്നലെയാണ് സൺഡേ ടൈംസ് പുറത്തുവിട്ടത്. 1912 ഏപ്രിൽ 10-നാണ് 2224 യാത്രക്കാരുമായി ടൈറ്റാനിക് എന്ന ആഡംബര കപ്പൽ ഇംഗ്ലണ്ടിലെ സൗത്ത് ഹാംപ്ടണിൽ നിന്ന് ന്യൂയോർക്ക് സിറ്റിയിലേക്ക് കന്നിയാത്ര ആരംഭിച്ചത്. 1912 ഏപ്രിൽ 14 രാത്രി 11:40-ന് കപ്പൽ മഞ്ഞുമലയിൽ ഇടിച്ചു തകർന്നു. 2 മണിക്കൂർ 40 മിനിറ്റിനുള്ളിൽ കപ്പൽ മുങ്ങി. 1500-ഓളം പേർ മരിച്ചു. മഞ്ഞുമലയിൽ ടൈറ്റാനിക് ഇടിക്കാൻ കാരണമായത് എന്താണെന്ന ചോദ്യത്തിന് ഇതുവരെ കൃത്യമായ വിശദീകരണം ലഭ്യമായിരുന്നില്ല. ദുരന്ത സമയത്ത് തെളിഞ്ഞതും മൂടൽമഞ്ഞില്ലാത്തതുമായ അന്തരീക്ഷമായിരുന്നു എന്നാണ് രക്ഷപ്പെട്ടവർ പറയുന്നത്. ചക്രവാളം മൂടൽമഞ്ഞിനാൽ മറഞ്ഞിരുന്നതിനാൽ മഞ്ഞുമല വ്യക്തമല്ലായിരുന്നുവെന്നാണ് ജീവനക്കാരുടെ വാദം. എന്നാൽ ഇത് മൂടൽമഞ്ഞായിരുന്നില്ല, മറിച്ച് ഒരു മരീചിക ആയിരുന്നുവെന്നാണ് അതിജീവിതരുടെ മൊഴികൾ പരിശോധിച്ച് വിദഗ്ധർ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അന്തരീക്ഷ താപനിലയിലുണ്ടായ ഒരു പ്രതിഭാസമാണ് മരീചികയ്ക്ക് കാരണമായത്. പ്രകാശകിരണങ്ങൾ അപവർത്തനം മൂലം വളയുകയും വിദൂര വസ്തുക്കളുടെ സ്ഥാനം മാറിയ പോലെ അനുഭവപ്പെടുകയും ചെയ്യും. കപ്പൽ ജീവനക്കാർ മുകളിൽ നിന്ന് നോക്കുമ്പോൾ യഥാർത്ഥ ചക്രവാളത്തിനും റിഫ്രാക്റ്റഡ് ചക്രവാളത്തിനും ഇടയിലുള്ള സ്പേസ് മൂടൽമഞ്ഞുപോലെ അനുഭവപ്പെടുകയും മുന്നിൽ ഇരുണ്ട നിലയിൽ കാണപ്പെട്ട മഞ്ഞുമല ശ്രദ്ധിക്കാതെ പോവുകയും ചെയ്തുവെന്നാണ് കണ്ടെത്തൽ. 112 വർഷങ്ങൾക്കു ശേഷമാണ് എന്തുകൊണ്ടാണ് മഞ്ഞുമല കപ്പൽ ജീവനക്കാരുടെ കണ്ണിൽ പെടാതിരുന്നതെന്നതിന് ശാസ്ത്രീയമായ ഒരു വിശദീകരണം വരുന്നത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.